കർണാടകയിലെ ജാതി സെൻസസ് റിപ്പോർട്ട് മന്ത്രിസഭയ്ക്ക് മുന്നിൽ. പിന്നോക്ക വിഭാഗക്കാർ ജനസംഖ്യയുടെ 70%-ലധികമായി വർദ്ധിച്ചതായാണ് റിപ്പോർട്ട്.
വ്യാഴാഴ്ച റിപ്പോർട്ട് മന്ത്രിസഭ ചർച്ച ചെയ്യും.
കർണാടകത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ അലയൊലികൾ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ജാതി സെൻസസ് റിപ്പോർട്ട് മന്ത്രിസഭ ചർച്ച ചെയ്യാനൊരുങ്ങുകയാണ്. പിന്നോക്ക വിഭാഗക്കാർ ജനസംഖ്യയുടെ 70%-ത്തിലെത്തിയെന്നും അതുകൊണ്ട് തന്നെ OBC സംവരണം ജനസംഖ്യാനുപാതികമായി 32%-ൽ നിന്ന് 51% ഉയർത്തണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. നിലവിൽ 5 വിഭാഗങ്ങളുള്ള സംവരണ പട്ടികയിൽ പുതിയ ഒരു വിഭാഗം കൂടി രൂപപ്പെടുത്തണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. സംവരണ പട്ടികയിലെ ഒന്നാം വിഭാഗത്തെ 1A, 1B എന്നിങ്ങനെ 2 വിഭാഗങ്ങളായി തിരിക്കാനാണ് നിർദ്ദേശം. ഇതോടെ ആകെ സംവരണ വിഭാഗങ്ങളുടെ എണ്ണം 6ആയി ഉയരും. വിഭാഗം 1Aയിൽ നാടോടി സമൂഹത്തെയാണ് ഉൾപ്പെടുത്തുക. അതേസമയം 2A വിഭാഗത്തിലുണ്ടായിരുന്ന ചില പിന്നാക്ക വിഭാഗക്കാരെ 1A വിഭാഗത്തിലേക്ക് മാറ്റാനും നിർദ്ദേശമുണ്ട്. മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന 2B വിഭാഗത്തിന്റെ സംവരണം 4-ൽ നിന്ന് 8ആയി ഉയർത്താനും നിർദ്ദേശിക്കുന്നുണ്ട്. മൊത്തം ജനസംഖ്യയുടെ 25% SC ST വിഭാഗമാണ്. ഇതിന് തൊട്ടുതാഴെ മുസ്ലിം വിഭാഗമാണുള്ളത്. അതേസമയം റിപ്പോർട്ടിനെതിരെ ലിംഗായത്തുകളും വൊക്കലിംഗരും വലിയ സമ്മർദ്ദമാണ് സൃഷ്ടിക്കുന്നത്. ഈ സമുദായത്തിൽപ്പെട്ട MLA-മാർ ഒറ്റക്കെട്ടായി തന്നെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ഉപമുഖ്യമന്ത്രി DK Shivakumar വരെയുണ്ടെന്നതാണ് ശ്രദ്ധേയം. അതുകൊണ്ട് തന്നെ 17-ന് ചേരുന്ന മന്ത്രിസഭാ യോഗം കോൺഗ്രസിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. News desk, Kairali news.